ഇങ്ങനെയൊക്കെ പറ്റുമോ? ഈ വീഡിയോ കാണുന്ന ആർക്കും മനസ്സിൽ തോന്നുന്ന ഒരു ചോദ്യമുണ്ട്. കാരണം അലങ്കാര ചെടികളും ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും മുന്തിരിയും മധുരനാരങ്ങയും ചെറുനാരങ്ങയും കുരുമുളകും വെറ്റിലയും എന്നുവേണ്ട ഒരു വീടിനാവശ്യമുള്ളതെല്ലാം ശീതകാല പച്ചക്കറികളായ ക്യാരറ്റ്, ബീട്രൂട്ട്, കോളിഫ്ലവർ, ക്യാബേജ് എന്നിവയെല്ലാം വീടിൻ്റെ മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്നതായ ഒരനുഭവം. ഗ്രാമത്തെ വിട്ട് നഗരത്തിലേക്ക് ചേക്കേറിയപ്പോൾ കൃഷി അന്യമായി. ഫലമായി എന്ത് സംഭവിച്ചു? വിഷം നിറച്ച പച്ചക്കറികൾ ഇലകളും കഴിക്കേണ്ടതായി അനുഭവമുണ്ടായി. മനസ്സിന് കുളിർമ പകരുന്ന ആമ്പൽ ചെടികൾ, അതോടൊപ്പം തന്നെ പടർന്നു പന്തലിച്ചു നിൽക്കുന്നതായ ചെറുനാരകങ്ങൾ, സപ്പോട്ട, ചാമ്പ, ഏതിനും അത്യധികമായ സന്തോഷം നൽകുന്ന മുന്തിരിച്ചെടികൾ. പഴുത്ത് നിൽക്കുന്നതായ മുന്തിരിച്ചെടികൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്തയുണ്ടാകും, ഇതൊക്കെ നമുക്കിവിടെ സാധ്യമാകുമോ എന്ന്. വീടിൻ്റെ ഓരോ കോണും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി പച്ചക്കറികളും അതോടൊപ്പം തന്നെ വാഴയും കോവലും എല്ലാം കൃഷി ചെയ്തിരിക്കുന്ന ഒരനുഭവം, ഒരു വീടാണ് നമുക്കിന്നിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇൻഡോർ പ്ലാന്റുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ നമുക്ക് കാണാം. ആമ്പൽ ചെടികൾ, താമര ചെടികൾ ഇവിടെ നട്ട് വളർത്തിയിരിക്കുന്നു. റോഡ് സൈഡിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള നൂറ്റിയൻപത് രൂപ വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ബേസിൻ, ആ ബേസിനകത്താണ് ഇവിടെ ആമ്പലയും ആമ്പലും താമരയുമൊക്കെ ഇങ്ങനെ വിളർന്ന് നിൽക്കുന്നത്. ഈ ആമ്പലും താമരയുമൊക്കെ ഇങ്ങനെ നിൽക്കുന്നതായ അനുഭവത്തിൽ എങ്ങനെയൊക്കെ ഇത് നട്ടു വളർത്താമെന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകാം. ആദ്യമായി ആമ്പലല്ലെങ്കിൽ താമര വിത്തുകൾ നമ്മൾ എടുക്കുന്നു. അതിനുശേഷം ചെറിയ ഒരു ചട്ടിയിൽ ചെളിയും അതോടൊപ്പം തന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും നിറച്ച് ഈ വിത്ത് അതിനകത്ത് നടണം. അതിനുശേഷം ഇതിനെ ആ വലിയ ബേസിനകത്തേക്ക് ഇറക്കി വെച്ച് വെള്ളം നേക്കി ഒഴിക്കണം. പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഇലയായി ഈ ചെടി ജീവൻ വെച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ മനോഹരമായ താമര ആമ്പൽ ചെടികളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഏതു മനസ്സിനെയും കുളിർമയണിയിക്കുന്ന ഒരനുഭവം ആർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതിനകത്ത് ഒന്ന് രണ്ട് ഗപ്പികളെയോ ചെറിയ ചെറിയ മീനുകളെയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് വളരെ ഭംഗിയായി തീരും. ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മുന്തിരി കായ്ച്ചു കിടക്കുന്നതാണ്.
വളരെ ഫലപ്രദമായി സമയാസമയങ്ങളിൽ കൊമ്പുകൾ കോതി മനോഹരമാക്കിയ മുന്തിരിച്ചെടികൾ. വളമായി ചാണകപ്പൊടിയും കമ്പോസ്റ്റും എല്ലുപൊടിയും ഒക്കെ ഇട്ടുകൊടുത്ത് വളർത്തുന്നു. രാസവളമെന്നത് ഇവിടെ ഇടാറേയില്ല. ആവശ്യത്തിന് മുന്തിരി പറിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. വിഷമടിക്കാത്ത മുന്തിരിപ്പഴം നമുക്ക് കഴിക്കുവാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് വളരെ ആർദ്രമായിട്ടുള്ള ഒരു മനസ്സാവശ്യമാണ്. മടുപ്പില്ലാതെ ഇതിനോട് പ്രതികരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനെയൊരു അനുഭവം നമുക്ക് ലഭിക്കുകയുള്ളൂ. മൂന്ന് നില വീടിൻ്റെ രണ്ടു നിലകളിലും പഴങ്ങളും പച്ചക്കറികളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നയന മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. പല വിധത്തിലുള്ളതായ ചെടികൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. സ്ട്രോബെറിയാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് സ്ട്രോബെറി പഴങ്ങൾ പറിച്ചു എടുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തരത്തിലുമുള്ള ചെടികൾ ഇവിടെ നമുക്കുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. വീടിനകത്ത് വയ്ക്കുന്ന ചെടികൾ പല വിധത്തിലുള്ളത്. ഇതെല്ലാം വളരെ ശ്രദ്ധയോടെ പരിപാലിക്കപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കറ്റാർവാഴ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പല വിധത്തിലുള്ള, പല വർണ്ണത്തിലുള്ള, പല ജാതിയിലുള്ള ചെടികൾ, പൂക്കുന്നതും പൂക്കാത്തതും കാണുവാൻ ഭംഗിയുള്ളതും. വാഴ വരെ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു. പച്ച ചിങ്ങനാണ് വാഴ, നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അതോടൊപ്പം നാട്ടിൽ വളരുന്നതായ കുരുമുളക് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടു വളർത്തിയതായ കുരുമുളക് ചെടി. ഇനി ഇതിനെ ഒരു പി വി സി പൈപ്പിൽ കയറ് ചുറ്റി അതിനകത്തേക്ക് പടർത്തിവിടും. കായ്ച്ചു നിൽക്കുന്ന ചെറുനാരകമാണ് നമുക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇരുപത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റുണ്ടെങ്കിൽ പോട്ടിംഗ് മിശ്രിതം നിറച്ച ചകിരിച്ചോറും മണ്ണും മണലും കമ്പോസ്റ്റും ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ബഡ്ഡിങ് ബഡ് തൈ നട്ടാൽ ഒരു വർഷം കഴിയുമ്പോൾ കായ്ഫലം ലഭിക്കും. രണ്ടു വർഷം മുതൽ തുടർച്ചയായി കായ്കൾ പിടിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കോവൽ ചെടികൾ ആവശ്യത്തിനനുസരിച്ച് പറിച്ചെടുക്കാൻ തക്കവണ്ണമുണ്ട്. ഇത് വിളവെടുപ്പ് കഴിഞ്ഞതായ ചെടികളാണ്, ബാഗുകളാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഓരോ വിളവെടുപ്പിനും വീട്ടാവശ്യത്തിനും ചുറ്റുമുള്ളവർക്കും വിൽപ്പനയ്ക്കും നൽകുവാൻ കഴിയുന്നത്ര പച്ചക്കറി ഇവിടെ ഉൽപ്പാദിക്ക ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ചീര, പലതരത്തിലുള്ള ചീരകൾ ഇവിടെ കൃഷി ചെയ്യപ്പെട്ടിരിക്കുന്നു. പുതിയ കൃഷിക്കുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
കാണുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് ചെടികൾ തെർമോക്കോൾ ബോക്സിൽ നട്ടിരിക്കുന്നു. കപ്പ, പപ്പായ ചെടി, റെഡ് ലേഡി പപ്പായയാണ് നട്ടിരിക്കുന്നത്. ഒരു വീട്ടാവശ്യത്തിനുള്ളതും സുഹൃത്തുക്കൾക്കും വിൽപ്പനയ്ക്കും വരെ ചെറുനാരകം ഇവിടെ നിന്ന് ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ക്യാരറ്റ്, ബീട്രൂട്ട്, അതോടൊപ്പം തന്നെ കോളിഫ്ലവർ, ക്യാബേജ് എന്നിവയെല്ലാം അടുക്കോടും ചിട്ടയോടും കൂടി കൃഷി കൃഷി ചെയ്തിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മുരിങ്ങ ചെടി ഇലയ്ക്കും കായ്ക്കും എപ്പോഴും ഉപകരിക്കുന്നതായിട്ടുള്ള ഒരു ചെടിയാണ്. ക്യാരറ്റാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏത് വീട്ടിലും ഏത് കാലാവസ്ഥയിലും ശീതകാല പച്ചക്കറി എന്നറിയപ്പെടുന്ന ക്യാരറ്റ് കൃഷി ചെയ്യുവാനായിട്ട് സാധിക്കും. നല്ല ചുവന്ന നിറത്തിലുള്ള ക്യാരറ്റാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. വളമായി നൽകുന്നത് ചാണകപ്പൊടിയാണ്. കീടങ്ങൾ വരാതിരിക്കാൻ സ്യൂഡോമോണാസ് കലക്കി തളിക്കുന്നു. സമ്പൂർണ്ണ മിശ്രിതം വെജ് വെജിറ്റബിൾ സ്പെഷ്യൽ പ്രത്യേകമായി കലക്കി തളിക്കുന്നു. അതിലൂടെ മൂലകങ്ങളുടെ കുറവ് ഒഴിവാക്കി നല്ല കായ്ഫലം ഉറപ്പുവരുത്തുന്നു. ശ്രദ്ധയോടെ എപ്പോഴും കായ്കൾ കിട്ടാൻ കായ്ക്കാത്ത ഏതിനെയും കായ്ക്കുന്ന തൈര് ശർക്കര മിശ്രിതം തളിക്കുന്നതിലൂടെ നാരകവും ചാമ്പയും സപ്പോട്ടയും ഒക്കെ നന്നായി കായ്ക്കുന്ന ഒരനുഭവം കാണാൻ സാധിക്കും. പടർന്നു നിൽക്കുന്ന, പൂവിട്ടു നിൽക്കുന്ന, കായ്ച്ചു നിൽക്കുന്ന ചെറുനാരകമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അലങ്കാര ചെടികളും അതിനോടൊപ്പം വെച്ചിരിക്കുന്നു. ഈ ചെടി അടുത്ത് വെച്ച് കഴിഞ്ഞാൽ കീടബാധ ഒഴിവാക്കാമെന്നാണ് പറയപ്പെടുന്നത്. പഴുത്തു നിൽക്കുന്ന ചെറുനാരകം. ഇപ്പോൾ കാണുന്നത് താഴോട്ട് പടർന്നു കിടക്കുന്ന തക്കാളിയാണ്. ചെറുനാരകത്തിൻ്റെ ചട്ടിയിൽ വീണു കിളിർത്ത തക്കാളിയിൽ ഇത്രയും കായ്കൾ പിടിക്കുമെങ്കിൽ ശരിയായി പരിപാലിച്ചാൽ എത്രയധികം കായ്കൾ പിടിക്കും. പഴുത്തു നിൽക്കുന്ന, നല്ല മഞ്ഞ നിറത്തിൽ പഴുത്തു നിൽക്കുന്ന ചെറുനാരകം കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം നൽകുന്നു. സപ്പോട്ട നമുക്കിവിടെ കാണാം. കായ്കൾ പിടിച്ചു നിൽക്കുന്ന സപ്പോട്ട മൂന്ന് വർഷം പ്രായമുള്ള ചെടിയാണ് ഇവിടെ ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ക്യാരറ്റ് തെർമോക്കോൾ ബോക്സിൽ പോട്ടിംഗ് മിശ്രിതം നിറച്ച് നട്ടിരിക്കുന്നു.
ഗ്രോ ബാഗുകളും തെർമോക്കോൾ ബോക്സുകളും ചെടിച്ചട്ടികളുമുണ്ടെങ്കിൽ ഒരു വീട്ടിലാവശ്യമുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. നയനമനോഹരമായ കാഴ്ചകളാണ് ഇവിടെയുള്ളത്. ഒറ്റത്തോട്ടത്തിൽ നോക്കുമ്പോൾ ഏതു നഴ്സറിയിലേക്ക് കടന്നു ചെന്നാലും എത്ര വില കൊടുത്തു വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന ചെടികൾ വളരെ അടുക്കോടും ചിട്ടയോടും കൂടെ ഇവിടെ പരിപാലിക്കപ്പെട്ടിരിക്കുന്നു. പല നിറത്തിലുള്ള ചീരകൾ ഇവിടെയുണ്ട്, ചെടികൾ ഇവിടെയുണ്ട്. പാലക്ക് ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, എല്ലാം ഇവിടെയുണ്ട്. ഒരു വാഴയും നമുക്ക് വീഡിയോയിൽ കാണുവാനായിട്ട് സാധിക്കും. വളരെ കുളിർമയേറിയ ഒരു അന്തരീക്ഷമാണ് ചെടികളുടെ സാന്നിധ്യം നൽകുന്നത്. ഇവിടെ മുഴുവൻ അലങ്കാര ചെടികളാണ്. പലരും ആവശ്യങ്ങൾക്കായി കടന്നു വരുന്നു. നഴ്സറികൾക്ക് അവർക്ക് ആവശ്യമുള്ളത് ചെറിയ ചെറിയ ബാഗുകളിൽ നിറച്ച് വിൽപ്പന നടത്തുന്നു. അതിലൂടെ ഒരു വരുമാനം ലഭ്യമാകുന്നു. തൈകൾ ആവശ്യക്കാർക്ക് നൽകുന്നു. കൃഷിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ വെറുതെയും, എന്നാൽ വിലയ്ക്ക് വേണം എന്ന് ആഗ്രഹിച്ചു വരുന്നവർക്ക് വിലയ്ക്കും നൽകുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു ഭവനത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. വളരെ ക്രമീകൃതമായി പൂർണ്ണ മനസ്സോടും സമർപ്പണത്തോടും കൂടെ മണ്ണിനെ സ്നേഹിച്ചുകൊണ്ട് മണ്ണിൽ നിന്ന് പരമാവധി വിഷരഹിതമായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നതായ ഒരനുഭവമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ചോദ്യം ഒരു പ്രസക്തമല്ലേ? ഇതൊക്കെ സാധിക്കുമോ? ഇതൊക്കെ പറ്റുമോ? പറ്റും. അതിനൊരു മനസ്സ് വേണം, അതിനൊരു സമയം വേണം, അതിന് അല്പം നല്ല ചിന്തകൾ വേണം. എന്തെങ്കിലുമൊക്കെ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലുള്ള ആകുല ചിന്തകളെ അകറ്റുവാൻ ഏറ്റവും നല്ല മാർഗമാണ് കൃഷി എന്നാണ് വിദഗ്ധന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇൻഡോർ പ്ലാന്റുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. വീടിനുള്ളിൽ ഓക്സിജന്റെ അളവിനെ വർദ്ധിപ്പിക്കുന്നതായ അനുഭവം. ബോൺസായി ചെടികൾ ഇവിടെയുണ്ട്. കൊള്ളില്ല എന്ന് കരുതി തള്ളിക്കളഞ്ഞ ചെടികൾ നല്ലപോലെ പൂവിട്ട് നിൽക്കുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഏറ്റവും മനോഹരമായ നയനമനോഹരമായ കാഴ്ചകൾ. പാഴായി കിടക്കുന്ന ചെടിച്ചട്ടികൾ തപ്പിയെടുത്ത് അതിൽ മണ്ണും വളവും നിറച്ച് മുളകും തക്കാളിയും ഒക്കെ നട്ട് വളർത്തിയാൽ വിഷരഹിതമായ പച്ചക്കറികൾ നമുക്ക് വീടുകളിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പല വിധത്തിലുള്ള റോസാ ചെടികൾ ആണ് ഇവിടുത്തെ അടുത്ത പ്രത്യേകത. കൊലകുത്തി കിടക്കുന്ന റോസാ ചെടികൾ ഇവിടെയുണ്ട്.
കായ്ച്ചു നിൽക്കുന്ന മാവുകളുണ്ട്. ഹാങ്ങിങ് പോട്ടിൽ മനോഹരമായ ഇലച്ചെടികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. എല്ലാം എല്ലാവർക്കും കാണുവാൻ സാധിക്കുന്ന തരത്തിൽ ഭംഗിയായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയാണ്. എല്ലാ ദിവസവും ചിട്ടയോടെയുള്ള പരിശീലനവും പരിപാലനവും ഈ ചെടികളെ എന്നും ജീവസുറ്റ പച്ചപ്പുള്ളതാക്കി നിലനിർത്തിയിരിക്കുന്നു.